ജ്യോതിഷത്തിൽ ഓരോ നക്ഷത്രത്തിനും അതിൻ്റെതായ സവിശേഷതകളും സ്വാധീനങ്ങളുമുണ്ട്. ഈ സ്വാധീനങ്ങൾ വ്യക്തിയുടെ സ്വഭാവം, ഭാഗ്യം, ജീവിതത്തിലെ വിവിധ സംഭവങ്ങൾ എന്നിവയെ രൂപപ്പെടുത്തുന്നു. രേവതി ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ അവസാനത്തേതും മീനം രാശിയിൽ ഉൾപ്പെടുന്നതുമായ നക്ഷത്രമാണ്. ഇതിന്റെ അധിപഗ്രഹം ബുധനാണെങ്കിലും മീനം രാശിയുടെ അധിപനായ വ്യാഴത്തിന്റെ സ്വാധീനം രേവതി നക്ഷത്രക്കാർക്ക് വളരെ പ്രധാനമാണ്. ഈ വ്യാഴ സ്വാധീനമാണ് രേവതി നക്ഷത്രക്കാർക്ക് മൂന്നെന്ന സംഖ്യയെ ഒരു പ്രധാന ഭാഗ്യ നമ്പറാക്കി മാറ്റുന്നത്. സംഖ്യാശാസ്ത്രപരമായി മൂന്നെന്നത് വ്യാഴവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ജ്ഞാനം, വിവേകം, സമൃദ്ധി, ആത്മീയത, ഭാഗ്യം, വിപുലീകരണം എന്നിവയുടെ പ്രതീകമാണ് വ്യാഴം. ഈ വീഡിയോയിൽ രേവതി നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പർ മൂന്ന് എങ്ങനെ ജീവിതത്തിലെ വിവിധ മേഖലകളിൽ പ്രയോജനപ്പെടുത്താമെന്നും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ സംഖ്യ എങ്ങനെ ശുഭകരമായ ഫലങ്ങൾ നൽകുമെന്നും വിശദമായി നോക്കാം. രേവതി എന്ന വാക്കിന് സമ്പത്തുള്ളവൻ അല്ലെങ്കിൽ ഐശ്വര്യമുള്ളവൻ എന്നൊക്കെയാണ് അർത്ഥം. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമ്പത്തും സമൃദ്ധിയും ആത്മീയമായ വളർച്ചയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബുധൻ അധിപനായ ഈ നക്ഷത്രം ബുദ്ധി, ആശയവിനിമയം, യുക്തി, പഠനം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. വ്യാഴമാണ് മീനം രാശിയുടെ അധിപൻ. ഇത് ദയ, അനുകമ്പ, ആത്മീയത, ഉദാരത എന്നിവയെ സൂചിപ്പിക്കുന്നു. മത്സ്യമാണ് നക്ഷത്ര ചിഹ്നം. ഇത് ആഴത്തിലുള്ള ചിന്തകളെയും ആത്മീയമായ യാത്രകളെയും സൂചിപ്പിക്കുന്നു. ദേവത പൂഷാവ് യാത്രക്കാരുടെ സംരക്ഷകൻ, വഴികാട്ടി, സമൃദ്ധി നൽകുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. രേവതി നക്ഷത്രക്കാർ പൊതുവെ ദയാലുക്കളും അനുകമ്പയുള്ളവരും ആത്മീയ ചിന്താഗതിയുള്ളവരും ബുദ്ധിശാലികളുമായിരിക്കും. മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ളവരും കലയിലും സംഗീതത്തിലും താല്പര്യമുള്ളവരുമായിരിക്കും. ഇവർക്ക് യാത്രകളോട് താല്പര്യമുണ്ടാകാം. സത്യസന്ധതയും വിശ്വസ്തതയും ഇവരുടെ പ്രധാന ഗുണങ്ങളാണ്. സംഖ്യാശാസ്ത്രത്തിൽ നമ്പർ മൂന്ന് എന്നത് വ്യാഴത്തിന്റെ സ്വാധീനത്തിലുള്ള ഒരു സംഖ്യയാണ്. വ്യാഴം എന്നത് സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമായതുകൊണ്ട് ഇത് വിപുലീകരണത്തിന്റെയും വളർച്ചയുടെയും ഭാഗ്യത്തിന്റെയും പ്രതീകമാണ്. നമ്പർ മൂന്ന് ജ്ഞാനത്തെയും അറിവിനെയും സൂചിപ്പിക്കുന്നു. ഇത് ബുദ്ധിയെയും വിവേകത്തെയും ഉണർത്തുന്നു. ഈ സംഖ്യ കല, സാഹിത്യം, സംഗീതം തുടങ്ങിയ സൃഷ്ടിപരമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നു. നമ്പർ മൂന്ന് ശുഭാപ്തി വിശ്വാസം, സന്തോഷം, ഉത്സാഹം എന്നിവ നൽകുന്നു. സാമൂഹിക ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനും ആശയവിനിമയം കൂടുതൽ ഫലപ്രദമാക്കാനും ഇത് സഹായിക്കുന്നു. ജീവിതത്തിലെ എല്ലാ മേഖലകളിലും വളർച്ചയും വികസനവും കൊണ്ടുവരാൻ നമ്പർ മൂന്നിന് കഴിവുണ്ട്. ആത്മീയമായ വളർച്ചയ്ക്കും ഉന്നതിക്കും ഈ സംഖ്യ വളരെ പ്രധാനമാണ്. രേവതി നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകളുമായി ഈ ഗുണങ്ങൾ ചേർന്ന് നിൽക്കുന്നത് അവർക്ക് നമ്പർ മൂന്ന് ഒരു മികച്ച ഭാഗ്യ നമ്പറായി മാറാൻ സഹായിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷത്തെ സംഖ്യാശാസ്ത്രപരമായി വിശകലനം ചെയ്യുമ്പോൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷത്തിന്റെ ഒറ്റ സംഖ്യാമൂല്യം ഒന്നാണ്. സംഖ്യാശാസ്ത്രപ്രകാരം ഒന്ന് സൂര്യന്റെ സംഖ്യയാണ്. ഇത് പുതിയ തുടക്കങ്ങൾ, നേതൃത്വം, സ്വാതന്ത്ര്യം, വ്യക്തിത്വം, ലക്ഷ്യബോധം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ഇവിടെ രേവതി നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പർ മൂന്നും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സംഖ്യാമൂല്യം ഒന്നും ചേരുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങളും എങ്ങനെ ഈ വർഷം നമ്പർ മൂന്ന് പ്രയോജനപ്പെടുത്താമെന്നും നോക്കാം. നമ്പർ ഒന്ന് നേതൃത്വപരമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ നമ്പർ മൂന്ന് ജ്ഞാനവും വിവേകവും നൽകുന്നു. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ രേവതി നക്ഷത്രക്കാർക്ക് തങ്ങളുടെ തൊഴിൽ മേഖലകളിലോ സാമൂഹിക പ്രവർത്തനങ്ങളിലോ നേതൃത്വപരമായ റോളുകൾ ഏറ്റെടുക്കാൻ കഴിയും. ജ്ഞാനത്തോടു കൂടിയ നേതൃത്വം ഈ വർഷം വിജയകരമാകും. ഒന്ന് പുതിയ തുടക്കങ്ങളെ സൂചിപ്പിക്കുന്നു. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പുതിയ ബിസിനസ് സംരംഭങ്ങൾ, പഠന പദ്ധതികൾ അല്ലെങ്കിൽ വ്യക്തിപരമായ ലക്ഷ്യങ്ങൾ എന്നിവ ആരംഭിക്കാൻ ഇത് നല്ലൊരു വർഷമാണ്. ഈ പുതിയ സംരംഭങ്ങളിൽ മൂന്നെന്ന നമ്പറിനെ ഉൾപ്പെടുത്തുന്നത് വിജയസാധ്യത വർദ്ധിപ്പിക്കും. സൂര്യന്റെ സ്വാധീനം ആത്മവിശ്വാസവും വ്യക്തമായ ആശയവിനിമയവും നൽകുന്നു. അതേസമയം ബുധന്റെയും വ്യാഴത്തിന്റെയും സ്വാധീനമുള്ള നമ്പർ മൂന്ന് സംഭാഷണങ്ങളിൽ ആഴവും ജ്ഞാനവും നൽകുന്നു. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആശയവിനിമയത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് വ്യക്തിബന്ധങ്ങളിലും തൊഴിൽ രംഗത്തും മികച്ച ഫലങ്ങൾ നൽകും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു വ്യക്തിഗത വളർച്ചയുടെ വർഷമാണ്. നമ്പർ ഒന്ന് നിങ്ങളുടെ ഞാൻ എന്ന ഭാവത്തെയും സ്വയം തിരിച്ചറിയലിനെയും പ്രോത്സാഹിപ്പിക്കുമ്പോൾ നമ്പർ മൂന്ന് ആത്മീയമായ ഉൾക്കാഴ്ചകളെയും ജ്ഞാനത്തെയും വളർത്തുന്നു. ധ്യാനം, ആത്മീയ പഠനങ്ങൾ എന്നിവയിലൂടെ സ്വയം കണ്ടെത്താൻ ഈ വർഷം അനുയോജ്യമാണ്. നമ്പർ ഒന്ന് പുതിയ വരുമാന മാർഗങ്ങളെയും സാമ്പത്തിക സ്വാതന്ത്ര്യത്തെയും സൂചിപ്പിക്കുന്നു. നമ്പർ മൂന്ന് വ്യാഴത്തിന്റെ സ്വാധീനത്തിൽ വരുന്നതിനാൽ സാമ്പത്തിക സമൃദ്ധിക്ക് വഴിയൊരുക്കുന്നു. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ രേവതി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ നല്ല അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ധൈര്യത്തോടെ പുതിയ നിക്ഷേപങ്ങൾ നടത്താൻ ഈ വർഷം തിരഞ്ഞെടുക്കാം. ഒന്ന് എന്ന സംഖ്യ വ്യക്തിത്വത്തെയും മൂന്ന് സാമൂഹിക ഇടപഴകലിനെയും സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ രേവതി നക്ഷത്രക്കാർക്ക് സമൂഹത്തിൽ കൂടുതൽ സജീവമായി ഇടപഴകാനും തങ്ങളുടെ ആശയങ്ങൾ പങ്കുവെക്കാനും അവസരം ലഭിക്കും. പുതിയ സൗഹൃദങ്ങൾ സ്ഥാപിക്കാനും സാമൂഹിക അംഗീകാരം നേടാനും സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഭാഗ്യ നമ്പർ മൂന്ന് ഉപയോഗിക്കാനുള്ള പ്രായോഗിക വഴികൾ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഏതെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആരംഭിക്കാൻ മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, മുപ്പത് എന്നീ തീയതികൾക്ക് പ്രാധാന്യം നൽകുക. മൂന്ന് പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സ്ഥാപിക്കുകയും അവയെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക. മീറ്റിങ്ങുകളിലോ സംഭാഷണങ്ങളിലോ മൂന്ന് പ്രധാന പോയിന്റുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും ധ്യാനത്തിനോ പ്രാർത്ഥനയ്ക്കോ സമയം കണ്ടെത്തുക. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളുടെ കലാപരമായ കഴിവുകളെ പരിപോഷിപ്പിക്കാൻ മൂന്ന് മണിക്കൂർ ഓരോ ആഴ്ചയും നീക്കിവെക്കുക. എല്ലാ ശുഭകരമായ സംഖ്യകൾക്കും അതിൻ്റെതായ വെല്ലുവിളികളുമുണ്ട്. രേവതി നക്ഷത്രക്കാർ നമ്പർ മൂന്ന് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ നോക്കാം. നമ്പർ മൂന്ന് ചിലപ്പോൾ അമിതമായ ശുഭാപ്തി വിശ്വാസത്തിലേക്ക് നയിച്ചേക്കാം. ഇത് പ്രായോഗികമല്ലാത്ത തീരുമാനങ്ങൾക്ക് കാരണമായേക്കാം. ചിലപ്പോൾ സാമൂഹിക ബന്ധങ്ങൾക്ക് അമിത പ്രാധാന്യം നൽകി സ്വന്തം ലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കാൻ സാധ്യതയുണ്ട്. വ്യാഴം വിപുലീകരണത്തെ സൂചിപ്പിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ അമിതമായ ചെലവുകൾക്ക് സാധ്യതയുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ അച്ചടക്കം പാലിക്കുക. സ്വന്തം പേരല്ലെങ്കിൽ കുട്ടികളുടെ പേര് മൂന്നെന്ന സംഖ്യാമൂല്യത്തിൽ വരുന്ന രീതിയിൽ ക്രമീകരിക്കുന്നത് ഭാഗ്യം കൊണ്ടുവരും. ഇത് ഒരു ജ്യോതിഷിയുടെ സഹായത്തോടെ ചെയ്യേണ്ടതാണ്. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ മൂന്നെന്ന അക്കമുള്ള ദിവസങ്ങളോ മൂന്ന് മണിയോ മൂന്നിന്റെ ഗുണിതങ്ങളായ സമയങ്ങളോ തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. മഞ്ഞ, ഓറഞ്ച്, സ്വർണ്ണ നിറങ്ങൾ വ്യാഴവുമായി ബന്ധപ്പെട്ടതാണ്. ഈ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ വ്യാഴാഴ്ചകളിൽ ധരിക്കുന്നത് ഭാഗ്യം വർദ്ധിപ്പിക്കും. ഈ നിറങ്ങൾ മൂന്നെന്ന സംഖ്യയുടെ ഊർജത്തെ പ്രതിനിധീകരിക്കുന്നു. ഒരു യോഗ്യനായ ജ്യോതിഷിയുടെ നിർദ്ദേശപ്രകാരം മഞ്ഞ പുഷ്യരാഗം ധരിക്കുന്നത് വ്യാഴത്തിന്റെ അനുഗ്രഹം വർദ്ധിപ്പിക്കും. പഠനമുറിയിൽ മഞ്ഞ നിറം ഉൾപ്പെടുത്തുന്നത് ഏകാഗ്രതയും അറിവും വർദ്ധിപ്പിക്കാൻ സഹായിക്കും.
ജ്യോതിഷം, തത്വചിന്ത, സാഹിത്യം, മതം, നിയമം, അധ്യാപനം, കൗൺസിലിംഗ് തുടങ്ങിയ വിഷയങ്ങളിൽ ഇവർക്ക് ശോഭിക്കാൻ കഴിയും. ഈ വിഷയങ്ങളെല്ലാം വ്യാഴത്തിന്റെ സ്വാധീനത്തിലുള്ളവയാണ്. സാമ്പത്തിക ഇടപാടുകൾ, നിക്ഷേപങ്ങൾ എന്നിവ നടത്തുമ്പോൾ മൂന്നെന്ന അക്കത്തിന് പ്രാധാന്യം നൽകുന്നത് ഐശ്വര്യം കൊണ്ടുവരും. അധ്യാപനം, മതപരമായ കാര്യങ്ങൾ, ബാങ്കിംഗ്, കൗൺസിലിംഗ്, നിയമം, എഴുത്ത്, പ്രസാധനം, സാഹിത്യം, കല, വിദേശകാര്യങ്ങൾ, യാത്രയുമായി ബന്ധപ്പെട്ട ജോലികൾ എന്നിവ രേവതി നക്ഷത്രക്കാർക്ക് അനുയോജ്യമാണ്. ഈ മേഖലകളിൽ മൂന്നെന്ന സംഖ്യയുടെ ഊർജം ക്രിയാത്മകമായി ഉപയോഗിക്കാൻ സാധിക്കും. വിവാഹ തീയതികൾ അല്ലെങ്കിൽ വിവാഹവുമായി ബന്ധപ്പെട്ട പ്രധാന ചടങ്ങുകൾ നടത്തുന്ന ദിവസങ്ങൾ മൂന്നെന്ന അക്കത്തിൽ വരുന്നവ തിരഞ്ഞെടുക്കുന്നത് ദാമ്പത്യ ജീവിതത്തിൽ ഐശ്വര്യം കൊണ്ടുവരും. രേവതി നക്ഷത്രക്കാർക്ക് വികാരപരമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള പ്രവണതയുണ്ട്. ഇത് ചിലപ്പോൾ പ്രശ്നങ്ങൾക്ക് കാരണമാവാം. നമ്പർ മൂന്ന് ജ്ഞാനം നൽകുമെങ്കിലും ബുധന്റെയും വ്യാഴത്തിന്റെയും ഗുണങ്ങളായ യുക്തിയും വിവേകവും ഉപയോഗിച്ച് തീരുമാനങ്ങൾ എടുക്കണം. രേവതി നക്ഷത്രക്കാർക്ക് നമ്പർ മൂന്നിന്റെ പൂർണ്ണമായ പ്രയോജനം ലഭിക്കുന്നതിനും ദോഷഫലങ്ങൾ കുറയ്ക്കുന്നതിനും ചില പരിഹാരങ്ങൾ ചെയ്യാം. വ്യാഴാഴ്ചകളിൽ വ്രതമനുഷ്ഠിക്കുകയും മഹാവിഷ്ണുവിനെ ഭജിക്കുകയും ചെയ്യുന്നത് വ്യാഴത്തിന്റെ അനുഗ്രഹം ലഭിക്കാൻ സഹായിക്കും. ഓം ബൃഹസ്പതേ നമഃ എന്ന മന്ത്രം ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കുക. മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയും മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ, പഴങ്ങൾ എന്നിവ ഉപയോഗിച്ച് പൂജകൾ നടത്തുകയും ചെയ്യുക. അധ്യാപകർ, മുതിർന്നവർ, ആത്മീയ ഗുരുക്കന്മാർ എന്നിവരെ ബഹുമാനിക്കുകയും അവരുടെ അനുഗ്രഹം തേടുകയും ചെയ്യുന്നത് ഭാഗ്യം വർദ്ധിപ്പിക്കും. വ്യാഴാഴ്ചകളിൽ സാധുക്കൾക്ക് മഞ്ഞൾ, കടലപ്പരിപ്പ്, മഞ്ഞ വസ്ത്രങ്ങൾ എന്നിവ ദാനം ചെയ്യുക. നക്ഷത്രാധിപനായ ബുധനെ പ്രീതിപ്പെടുത്താൻ ഓം ബുധായ നമഃ എന്ന മന്ത്രം ജപിക്കുക. വീട്ടിൽ തുളസിച്ചെടി പരിപാലിക്കുകയും ദിവസവും പൂജിക്കുകയും ചെയ്യുന്നത് ഐശ്വര്യം കൊണ്ടുവരും. രേവതി നക്ഷത്രക്കാർക്ക് മൂന്നെന്ന സംഖ്യ ഭാഗ്യവും സമൃദ്ധിയും ആത്മീയ വളർച്ചയും കൊണ്ടുവരാൻ കഴിവുള്ള ഒരു സംഖ്യയാണ്. ജ്ഞാനം, വിവേകം, സൃഷ്ടിപരമായ കഴിവുകൾ, ശുഭാപ്തി വിശ്വാസം എന്നിവയുടെ പ്രതീകമായ ഈ സംഖ്യയെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഫലപ്രദമായി ഉപയോഗിക്കുന്നതിലൂടെ അവർക്ക് വലിയ വിജയം നേടാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷം പുതിയ തുടക്കങ്ങളുടെയും നേതൃത്വത്തിന്റെയും വർഷമായതുകൊണ്ട് നമ്പർ മൂന്നിന്റെ സ്വാധീനം രേവതി നക്ഷത്രക്കാർക്ക് കൂടുതൽ ഗുണകരമാകും. ജ്യോതിഷത്തെയും സംഖ്യാശാസ്ത്രത്തെയും ശരിയായ രീതിയിൽ മനസ്സിലാക്കി ഈ അറിവിനെ പ്രായോഗിക ജീവിതത്തിൽ ഉൾക്കൊള്ളിക്കുന്നതിലൂടെ രേവതി നക്ഷത്രക്കാർക്ക് തങ്ങളുടെ ഭാഗധേയം മെച്ചപ്പെടുത്താനും സന്തുഷ്ടവും സമൃദ്ധവുമായ ജീവിതം നയിക്കാനും സാധിക്കും. എന്നിരുന്നാലും ഒരു വ്യക്തിയുടെ ഗ്രഹനിലയും മറ്റ് ജ്യോതിഷപരമായ ഘടകങ്ങളും ഈ ഫലങ്ങളെ സ്വാധീനിക്കുമെന്നതിനാൽ വ്യക്തിഗതമായ നിർദ്ദേശങ്ങൾക്കായി ഒരു വിദഗ്ധനായ ജ്യോതിഷിയെ സമീപിക്കുന്നത് ഉത്തമമാണ്.